ഹലോ, അപ്പൊ ദാ ഉമ്മാനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ കേട്ടോ. അപ്പൊ ഉമ്മ ഇങ്ങനെ നടക്കുന്നുണ്ട്, യൂറിൻ ബാഗൊക്കെ എടുത്തു. ഉമ്മാന്റെ കാലുമ്മലേ രണ്ട് കാലുമ്മലും മുറിവുണ്ട്. ഒരു കാലുമത്ത് കുഴപ്പമില്ല, മാറിയിട്ടുണ്ട്. പക്ഷെ ഒരു കാലുമത്ത് കണ്ട് മാറി കിട്ടണില്ല. അങ്ങോട്ടല്ലേ ഉമ്മ കൊലയുമൊക്കെ വരെ. അപ്പൊ ഇങ്ങനെ നടക്കാൻ പറഞ്ഞിട്ടുണ്ട് ഡോക്ടർ. കാലിന്റെ സർജറി കഴിഞ്ഞതാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇങ്ങനെ നടക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ ദാ ആ മുറിവൊന്ന് കാണിക്കാൻ ഹോസ്പിറ്റലിൽ പോവുകയാണ്. പിന്നെ ഷുഗറൊക്കെ ഉള്ളതാണേ. അപ്പൊ ദാ ഇവിടുന്ന് അങ്ങോട്ട് കൊലയി വരെ ഇങ്ങനെ പോകും. പിന്നെ അവിടുന്ന് അങ്ങോട്ട് കസേരയിൽ ഇരുത്തിയിട്ട് കൊണ്ടുപോകണം കേട്ടോ. അപ്പൊ ഇതാ യൂറിൻ ബാഗൊക്കെ ഇപ്പൊ എടുത്ത്, ഇപ്പൊ യൂറിൻ ബാഗൊന്നുമില്ല. അപ്പൊ ഞങ്ങൾ ഇങ്ങനെ ഹോസ്പിറ്റലിൽ ഇതാ ഈ കൊലയി വരെ അങ്ങനെ നടന്ന് വരട്ടെ, നടക്കാൻ പറഞ്ഞതല്ലേ. അപ്പൊ അതുകൊണ്ട് പിന്നെ കൊലയിൻ്റെ അവിടുന്ന് കസേരയിൽ ഇരുത്തിയിട്ട് അങ്ങോട്ട് കൊണ്ടുപോകും. വണ്ടി അങ്ങോട്ട് മുറ്റത്തേക്ക് വരൂല, വഴിയിൽ ഇല്ലാത്തത് കൊണ്ട് ഉള്ള ഒരു പ്രശ്നം കാര്യങ്ങളും ആയിട്ട് അങ്ങനെ നിൽക്കുന്നു. അപ്പൊ മക്കളെ വഴി ഇല്ലെങ്കിൽ ആകെ പണി കിട്ടൂട്ടോ, വഴി വേണം. അവിടെ നിൽക്കും, മഞ്ഞ കസേരയിൽ ഇരിക്കട്ടോ. അപ്പൊ ദാ വണ്ടി അവിടെ വരെ വരുള്ളൂ കേട്ടോ. അപ്പൊ ഇവിടുന്ന് അങ്ങോട്ട് കസേരയിൽ വെച്ച് കൊണ്ടുപോയിട്ട് പിന്നെ അവിടുന്ന് വണ്ടിയിൽ കയറലാണ്. അതൊരു ബുദ്ധിമുട്ടാണ് വഴി അല്ലേ. അതാ ഇവിടെ സെറ്റായി ഇരിക്കുന്നുണ്ട്. ഇനിയിപ്പം ഇനി വണ്ടി വരട്ടെ, വണ്ടി വിളിച്ചിട്ടുണ്ട്, ഇപ്പൊ വരും. കാലിലേ കണ്ടോക്കിയ കാലിൽ മുറിവ് കാണുന്നുണ്ടോ? അതൊക്കെ കാലിൽ മുറിവുണ്ട്. മറ്റേ കാലുമത്ത് ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ, ഉണക്കണ്ട്. ഈ കാലുമത്തെ അങ്ങോട്ട് ഓയിൽമെന്റ് തേച്ചിട്ടും കൊണ്ട് ഉണങ്ങണില്ല. അപ്പൊ ഒന്ന് ഡോക്ടറെ കാണിച്ചിട്ട് ഷുഗറും കൂടെ ഉള്ളത് കൊണ്ടൊരു പേടി, ഒന്ന് കൊണ്ടേ കാണിക്കട്ടെ.
ഞാൻ
ചെരുപ്പിടണ്ട, നിക്കടി, ഇപ്പൊ കഴിയും. ചെരുപ്പ് വേണ്ടമ്മാ. ഓ, ആ മുറി കണ്ടിട്ട് എനിക്ക് എന്തോ പോലെ തോന്നണം.
അതെ.
ഇവിടുന്ന് അങ്ങട്ട് വാ, ഇന്ന് വാ, പപ്പന്റെ കൂടെ വാ. ഇങ്ങട്ട് മുന്നേ പോയി നിന്നോ, പിടിച്ചോ.
ഞാനൊക്കെ നടക്കുന്നു, അവസ്ഥ നടക്കുന്നില്ലേ?
അപ്പൊ ഇവിടെ വരെ കസേരയിൽ കൊടുന്നിട്ട് പിന്നെ അങ്ങോട്ട് ഓട്ടോറിക്ഷയിൽ അങ്ങോട്ട് കൊണ്ടുപോകട്ടോ.
ഞാൻ കുട്ടി
ഒന്ന് പിടിച്ചോ, അങ്ങോട്ട്
ഞാൻ പൊന്തിക്കാൻ കഴിയൂല. ഞാൻ
ഇങ്ങോട്ട് അവിടെ പിടിച്ച് ഈ അടച്ചോ കാട്ടിക്ക.
കുഞ്ഞപ്പ കുറച്ച് കളിച്ചു. ആശി എന്റെ കൈ വേണം.
അപ്പ ഇവിടെ നിന്ന് ഓട്ടോറിക്ഷയിൽ ഓട്ടോറിക്ഷ വരുന്നുണ്ട്. കുട്ടി കണ്ടു വാ, വണ്ടി വണ്ടി വണ്ടി. കുട്ടിനെ കണ്ടെടുത്താ, കുട്ടിനെ കണ്ടെടുത്താ, വണ്ടി വണ്ടി വണ്ടി. അപ്പൊ ഇനി ഓട്ടോറിക്ഷ വരുന്നുണ്ട്. ഓട്ടോറിക്ഷയില് പോട്ടെ ഹോസ്പിറ്റലില്. ഓക്കെ.
പോയിട്ട് വരാം.
ഹലോ, അപ്പോൾ അതാ ഉമ്മാനെ ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുപോയി കാണിച്ചത്. അപ്പം അങ്ങനെ വന്നു. ഉം, വന്നതിന് ശേഷമാണ് ഞാൻ വീഡിയോ എടുക്കുന്നത് കേട്ടോ. മൈക്കിൻ്റെ ചാർജ് തീർന്നുകൊണ്ട് ഞാൻ പറഞ്ഞതൊന്നും കേട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ വേറെ വീഡിയോ എടുത്തത് കേട്ടോ. അപ്പോൾ ഉമ്മാൻ്റെ കാല് എനിക്ക് തോന്നുന്നു ഇമ്മ ചൊറിഞ്ഞപ്പോൾ മുറിവ് ആയതാന്ന് തോന്നുന്നു. രണ്ട് കാലിലും മുറിവുണ്ട്, ഒരു കാലുമത്ത് മാറിയിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഒരു കാലുമത്ത് എന്തോ മാറിയിട്ടില്ല, നല്ല ഇതിലിങ്ങനെ നിൽക്കുകയാണ്, പഴുത്തിങ്ങനെ. പഴുപ്പ് ഡോക്ടർ പറഞ്ഞത് പഴുപ്പൊന്നുമില്ല, പക്ഷെ നമുക്ക് കാണുമ്പോൾ അത് എന്തോ പോലെ, കാരണം ഒരു ഭയങ്കരമായിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഷുഗറും കൂടെ ഉള്ളതുകൊണ്ടേ സീനാവും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കൊണ്ടുപോയി കാണിച്ചത്. പിന്നെ അതുമല്ല, പിന്നെ കഫക്കെട്ടും എല്ലാം ഉണ്ട്. നമ്മൾ എനിക്കറിയില്ല, നമുക്ക് പനിയില്ല, കഫക്കെട്ട് നല്ലോണ്ട്, ജലദോഷമുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതും കൂടെ ഒന്ന് കാണിക്കണം. അപ്പോൾ ഡോക്ടർ പറഞ്ഞതാണെന്ന് വെച്ചാൽ വലിയ പഴുപ്പോ കാര്യങ്ങളൊന്നും ഇല്ല, പക്ഷെ മരുന്ന് തന്നിട്ടുണ്ട്, പുരട്ടാനും തന്നിട്ടുണ്ട്. അപ്പം അത് കുടിക്കാൻ പറഞ്ഞു, അത്രേ ഉള്ളൂ. അപ്പം അങ്ങനെയാണ് കേട്ടോ. ഉമ്മാനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോക്ക് അങ്ങനെയാണ്. അങ്ങോട്ട് വിട്ട് മുറ്റത്തേക്ക് വരെ വണ്ടി വരികയാണെന്നുണ്ടെങ്കിൽ അത്രയ്ക്ക് റിസ്ക് ഇല്ല. ജസ്റ്റ് കൊലൈ വരെ വന്നിട്ട് പിന്നെ അവിടുന്ന് നേരെ വണ്ടിക്ക് അങ്ങോട്ട് കയറായിരുന്നു. പക്ഷെ ഇപ്പം അങ്ങനെയല്ല കേട്ടോ. അപ്പം അങ്ങോട്ട് വീട്ടിലേക്ക് വണ്ടി വരാത്തതുകൊണ്ടേ കുറേ ഇങ്ങോട്ട് കൊണ്ടുവരണം. ഇപ്പോൾ ഈ ഓട്ടം ഇതുവരെയെങ്കിലും ഇറങ്ങും. പക്ഷെ അന്ന് ഉമ്മാക്ക് കാല് സർജറി കഴിഞ്ഞ ആ ടൈമിലൊക്കെ ഉമ്മാക്ക് ഭയങ്കര അസുഖവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നേ. ഭയങ്കര വേദന കണ്ട് വന്നിട്ടേ. അപ്പോൾ രാത്രി രണ്ട് മണി മൂന്ന് മണിക്കൊക്കെ ഹോസ്പിറ്റലിലേക്ക് പോകേണ്ട ഒരു സമയം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആംബുലൻസ് വിളിക്കലായിരുന്നു. അപ്പോൾ ആംബുലൻസൊക്കെ ദാ ഇവിടെയാണ് നിൽക്കൽ. അപ്പോൾ അവിടുന്ന് കുറച്ച് അങ്ങോട്ട് ഇങ്ങോട്ട് ഇറങ്ങൂല ആംബുലൻസ് ഒന്നും, വീട്ടിലേക്കൊന്നും കൊണ്ട് ഇറങ്ങൂല. അപ്പോൾ അപ്പോൾ ആ കൊണ്ടുപോകുന്ന സമയത്തൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. അപ്പോൾ വഴി വേണം വീട്ടിലോട്ട്. അപ്പോഴാണ് ഇതുപോലുള്ള അസുഖം കാര്യങ്ങളൊക്കെ വരുമ്പോഴാണ് വഴീൻ്റെ സംഭവം കാര്യങ്ങളൊക്കെ നമ്മൾ ചിന്തിക്കുക. ഭയങ്കര ബുദ്ധിമുട്ടാണ് വഴിയില്ല എന്നുണ്ടെങ്കിൽ, ഭയങ്കര സീനാവും.
ഇപ്പോൾ നമുക്ക് വലിയ ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നുമില്ല. പെട്ടെന്ന് ഈ അസുഖവും കാര്യങ്ങളൊക്കെ വരുമ്പോഴേ അപ്പോഴാണ് വഴി പ്രശ്നം വഴികളും എത്രത്തോളമാണ് വേണ്ടതെന്നുള്ളത് അപ്പം നമുക്ക് മനസ്സിലാവത്തുള്ളൂ. പിന്നെ ആ പിന്നെ ഇതിൻ്റെ കൂടെ കൂടെ ഒരു കാര്യം കൂടെ പറയാൻ വന്നു മറന്നു കേട്ടോ. ഞാൻ ഉമ്മാനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോക്കി ഞാനും അതേപോലെ നമ്മളെ ഫാമിലി ഫ്രണ്ട് ഉണ്ട് നമ്മളെ. അപ്പം ഞാൻ അപ്പം പറഞ്ഞത് വീഡിയോയിൽ ഞാനും വൈഫും കൂടെ കൊണ്ടുപോകണമെന്നാണ് കണ്ടിട്ടുണ്ടാവുക. പക്ഷേ ഞാനും നമ്മളൊരു ഫാമിലി ഫ്രണ്ടാണ്, മുത്തുക്ക എന്ന് പറയും, മുത്തു മുസ്തഫ. അപ്പോൾ ഞങ്ങൾ ഒരുമിച്ചാണ് കൊണ്ടുപോവാറ് ഉമ്മാനെ കേട്ടോ. അപ്പം അന്നെന്തോ ഒരത്യാവശ്യം അർജൻറ്റായിട്ടുള്ള ഇത് വന്നപ്പോൾ വരാൻ പറ്റിയില്ല. അപ്പോൾ അത്രേ ഉള്ളൂ. അപ്പോൾ നമുക്ക് വേറെ പുതിയ വീഡിയോസൊക്കെ ആയിട്ട് നമുക്ക് പിന്നെ കാണാം. അപ്പോൾ എല്ലാവരും ദുആ ചെയ്യാം ഉമ്മാൻ്റെ അസുഖവും കാര്യങ്ങളൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ട് കേട്ടോ. ഓക്കെ.